പ്രിയപ്പെട്ടവരെ എല്ലാവരെയും വളരെ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. തിക്കോടി ബീച്ച് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത് മുതൽ ഡിസംബർ എട്ട് വരെ വലിയൊരു ആഘോഷത്തിലാണ് നീണ്ടുപോകുന്നത്. ഒത്തിരി കലാ ആസ്വാദകരും പ്രേക്ഷകരും നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു നഗരിയാണ് തിക്കോടി ബീച്ച് ഫെസ്റ്റിവൽ. ആ ബീച്ച് ഫെസ്റ്റിവലിൽ ഇന്നും നാളെയും കൂടിയായിട്ട് ഇതിന്റെ സമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റാളുകളും വ്യത്യസ്തമാർന്ന ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ടാണ് ഈ ഫെസ്റ്റ് ഇങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പിറകിൽ കാണാം, നമുക്ക് ഒത്തിരി സ്റ്റാളുകളാണ് പിറകിലുള്ളത്. ആ സ്റ്റാളിന്റെ കൂടെ തന്നെ ഒരുപാട് റൈഡുകൾ, ഡ്രാഗൺ, ബ്രേക്ക് ഡാൻസ്, കൊളംബസ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ പറ്റുന്ന ഒത്തിരി റൈഡുകളും ഒത്തിരി സ്റ്റാളുകളൊക്കെയാണ്. പിന്നെ വിവിധങ്ങളായ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാന ദിവസം ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു ഗസ്റ്റ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നു ലാസ്റ്റ് ഡേ ഡിസംബർ എട്ടാം തീയതി. ആ പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു പാട്ടുകാരിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അതായത് തിക്കോടിയുടെ സ്വന്തം കലാകാരി, ഒരുപാട് വേദികൾ പാടിയിട്ടുള്ള ഒത്തിരി പാട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നമ്മുടെ പ്രിയപ്പെട്ട സഫിയാത്തയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. സഫിയാത്തയുടെ നല്ലൊരു പാട്ടിലേക്ക്.
മിന്നുണ്ടല്ലോ മീനി നിറയെ കരയല്ലേ കൽക്കണ്ട കനിയെ കനിയും നാളെ അരിമുല്ല പൂവാണത്തി പടച്ചവൻ വിരയിച്ച പൂമലരല്ലേ അഴകിന്റെ പൂന്തോപ്പിലാട വന്നവർ മയിലല്ലേ ലല്ലലലല്ലലലല.
അപ്പൊ നിങ്ങൾ എല്ലാവരും വരും എന്ന പ്രതീക്ഷയോട് കൂടിയാണ് മക്കൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വളരെ മനോഹര പാട്ടില് നമുക്ക് വേണ്ടി ഒരുപാട് പാട്ടുകളൊക്കെ പാടി തന്ന മികച്ച പാട്ടുകാരിയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അതായത് മുംതാസ്. മുംതാസ് നിങ്ങൾക്ക് വേണ്ടി വളരെ മനോഹരമായ പാട്ട് ആലപിക്കുകയാണ്.
സിറിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ഇഷ്കക്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ,
നമ്മെ
പൂമോളല്ലേ
ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ ദുനിയാവാകെ തീരന്നില്ലേ.
മജ്നു നിന്നെ മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽവിൻ ഒളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
മുഹബത്തായി പൂമുത്തേ നെഞ്ചിൽ നീയല്ല താരാണേ, മനസ്സിൽ മോരാതുമായി നിന്നെ കാത്തിട്ടിരിപ്പാണേ.